പ്രിയ കുട്ടികളെ, ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
Nomenclature of unsaturated hydrocarbon ആണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. നോമൻക്ലേച്ചർ എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായി, സിമ്പിളാണ്. നെയിമിംഗ് എന്നുള്ളൊരു വാക്കാണ് നോമൻക്ലേച്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ എന്ന് പറഞ്ഞാൽ ചില ഹൈഡ്രജനും കാർബണും ഉള്ള കോമ്പൗണ്ട് സൂക്ഷിച്ചു നോക്കുമ്പോൾ നമുക്കതിൽ ഡബിൾ ബോണ്ടോ ട്രിപ്പിൾ ബോണ്ടോ ഒക്കെ കാണാൻ പറ്റും. ഡബിൾ ബോണ്ടോ ട്രിപ്പിൾ ബോണ്ടോ അതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത്തരം ഹൈഡ്രോ കാർബണുകളെയാണ് അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ എന്ന് പറയുന്നത്. അപ്പോൾ സിംഗിൾ ബോണ്ട് ഉള്ളതോ സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ. അപ്പോൾ ഓർത്ത് വെച്ചോണം കേട്ടോ. ഇനി അതിൻ്റെ നെയിമിംഗ് ആണ് നമ്മൾ നടത്തുന്നത്. അതിനുവേണ്ടി ഒരു നാല് ക്വസ്റ്റ്യനേ ഇതിനകത്തുള്ളൂ. ആ നാല് ക്വസ്റ്റ്യൻ പഠിപ്പിക്കുന്നതെല്ലാം ഇങ്ങനെ നീട്ടി നീട്ടി പറഞ്ഞു വരുമ്പോൾ നമുക്ക് തോന്നും ഒത്തിരി ഉണ്ട് എന്ന്. ടീച്ചർ ആ നാല് ചോദ്യങ്ങൾ അടുപ്പിച്ചെഴുതി വളരെ വേഗത്തിൽ നിങ്ങളെ പഠിപ്പിക്കും. ഒട്ടും മറന്നു പോവില്ല. ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾ പഠിക്കണമെന്നാണ് ടീച്ചറുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ നീട്ടി വലിച്ചൊന്നും പറയില്ല. പക്ഷേ എളുപ്പപ്പണികളില്ല, ഇതെല്ലാം നമുക്ക് പഠിച്ചേ പറ്റൂ. ഇതെല്ലാം പരീക്ഷാ ചോദ്യമാണ്. ഇത് ഇവിടെ ഒരു ഒന്നാമത്തെ ചോദ്യം ഇതിൻ്റെ പേരിടാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ പേരിടാനായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും. അങ്ങനെ അടുത്ത പേജിലും ഉണ്ട് രണ്ടെണ്ണം, തൊട്ടടുത്ത പേജിലും ഉണ്ട് രണ്ടെണ്ണം. അങ്ങനെ അതിൻ്റെ എല്ലാം ഒന്നിച്ചെഴുതിയിട്ട് ടീച്ചർ വളരെ വേഗത്തിൽ പഠിപ്പിച്ചു തരാം. ആ നാല് മാർക്ക് നമ്മൾ നാലെണ്ണം പഠിക്കുന്നു, ഒരെണ്ണം നിശ്ചയമായും ചോദിക്കും. മൂന്ന് പേജുകളിലായിട്ട് നിരന്ന് കിടക്കുന്ന നാല് പരീക്ഷാ ചോദ്യങ്ങളാണ് ടീച്ചർ ഈ എഴുതി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പേരിടയിലാണ് നമുക്ക് പരിപാടി. അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബണുകളാണ് ഈ എഴുതിയിരിക്കുന്നത്. പറഞ്ഞ പോലെ ഡബിൾ ബോണ്ടോ ട്രിപ്പിൾ ബോണ്ടോ ആ കോമ്പൗണ്ടുകൾ പരിശോധിക്കുമ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയാണ് അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ എന്ന് പറയുന്നത്. ഒന്നാമത്തെ ഹൈഡ്രോ കാർബൺ നമുക്ക് ചെയ്യാം. അതിൽ മുമ്പ് പഠിച്ച നിയമങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല. ലോങ് ചെയിൻ നോക്കുക, ബ്രാഞ്ച് ഒന്നുമില്ലാതെ നല്ലൊരു ലോങ് ചെയിൻ നമുക്ക് കാണാം. രണ്ടാമത്തെ പരിപാടി നമ്പറിംഗ് ആണ്. ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഡബിൾ ബോണ്ട് ഉണ്ടെങ്കിൽ, പണ്ട് ബ്രാഞ്ച് ഉണ്ടെങ്കിൽ ബ്രാഞ്ചിന് ചെറിയ നമ്പർ കിട്ടുകയില്ലേ, അതുപോലെ ഡബിൾ ബോണ്ട് ഉള്ള സൈഡിൽ നിന്ന് വേണം നമ്മൾ നമ്പർ കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് കാർബണിനാണ്, നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് നാല് കാർബൺ ആറ്റം ഉണ്ട് എന്ന് മനസ്സിലായി. നമ്മളുടെ പണി കഴിഞ്ഞു. നേരെ പേരിടിയിലാണ്. ഇത്രയും ലളിതമാണിത്. പേരിടുമ്പോൾ നമുക്ക് മുമ്പുണ്ടായിരുന്ന അതിനകത്ത് ബ്രാഞ്ചിൻ്റെയൊക്കെ പൊസിഷൻ, അത് കഴിഞ്ഞ് name of the alkyl group അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ബ്രാഞ്ച് ഇല്ലല്ലോ, അതുകൊണ്ട് നേരെ വേർഡ് റൂട്ടിൽ തുടങ്ങിയാൽ മതി. അതാണ് ഈ നിയമം എഴുതി വെച്ചിരിക്കുന്നത്. നമ്മുടെ പുസ്തകത്തിൽ നിറയെ അത് മഞ്ഞ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
വേഡ് റൂട്ട് എന്ന് പറഞ്ഞാൽ നാലെണ്ണം ഉള്ളത് കൊണ്ട് ബ്യൂട്ട് എന്നാണ്. ക്യാപിറ്റൽ ലെറ്ററിൽ തുടങ്ങുമോ സ്മോൾ ലെറ്ററിൽ തുടങ്ങിയാലും കുഴപ്പമില്ല, ബ്യൂട്ട് എന്ന് എഴുതി. അതിനുശേഷം എല്ലാം അത്രയും എഴുതി കഴിഞ്ഞാൽ ഹൈഫൻ ഇടണം എന്നാണ്. അതിനുശേഷം ഡബിൾ ബോണ്ടിൻ്റെ പൊസിഷൻ നോക്കുമ്പോൾ ഒന്നിനും രണ്ടിനും ഇടയിലാണ് ഡബിൾ ബോണ്ട്. ഒന്നാമത്തെ കാർബൺ ആറ്റത്തിനും രണ്ടിനും ഇടയിലാണ് ഡബിൾ ബോണ്ട്. അപ്പോൾ നമ്മൾ അത് ഒന്നിന് ഒന്നാമത്തേതിലാണെന്ന് കണക്കാക്കണം. അതായത് ചെറിയ നമ്പറാണ് എപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് ബ്യൂട്ട് വൺ എന്നെഴുതി വീണ്ടും ഹൈഫൻ കൊടുത്തു. കണ്ടോ, പൊസി ഇത്ര നീട്ടി വലിച്ചൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും word root hyphen position of the double bond. ഇനി ഇത് ഡബിൾ ബോണ്ടുള്ള കോമ്പൗണ്ട് ആണെങ്കിൽ ഇ എൻ ഇ എന്ന് ചേർക്കണം. അപ്പോൾ വായിക്കുന്നത് ബ്യൂട്ട് വൺ ഈൻ എന്നാണ്. ഒരെണ്ണോടെ ചെയ്യുമ്പോഴേക്കും എത്ര സിമ്പിളായിട്ട് നിങ്ങൾക്കിത് മനസ്സിലാവും നമുക്ക് നോക്കാം. രണ്ടാമത്തെ പുസ്തകത്തിലുള്ള ക്വസ്റ്റ്യൻ രണ്ടാമതായിട്ട് ടീച്ചർ എഴുതിയിട്ടേക്കുന്നതാണ്. ഇതെല്ലാം കണ്ടിട്ട് നല്ല രസമാണല്ലോ, ഓ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. കൈകൊണ്ട് എഴുതുമ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്നും എച്ച് എഴുതാതെ പോകുന്നത്, അതിൻ്റെ താഴെ മൂന്ന് എഴുതാതെ പോകുന്നത്, സി എച്ച് ടു എന്നുള്ളിടത്ത് അറിയാതെ സി എച്ച് എന്ന് ഇട്ട് വെക്കുന്നത് ഒക്കെ നമുക്ക് പ്രശ്നങ്ങളാകുന്ന നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഇത് എഴുതണം. ടീച്ചർ എന്ത് പറഞ്ഞാലും അതിന് മാറ്റമില്ല. നിങ്ങൾക്ക് എളുപ്പമുള്ള എന്തെല്ലാം പരിപാടികൾ പറഞ്ഞു തരാമോ അതൊക്കെ പറഞ്ഞും തരും കേട്ടോ. പക്ഷെ പറഞ്ഞാൽ അത് ചെയ്തേ പറ്റൂ, അല്ലേ മാർക്കില്ല. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. അതിൽ നമ്മൾ നേരെ തുടങ്ങുകയാണ്. ലോങ് ചെയിൻ കണ്ടുപിടിച്ചു, ഹൈ ബ്രാഞ്ച് ഒന്നുമില്ല. അപ്പോൾ ലോങ് ചെയിൻ കണ്ടുപിടിച്ചു. അടുത്തത് നമ്പർ ഇടയിലാണ്. നമ്പർ ഇടാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഡബിൾ ബോണ്ട് ഒരു കൃത്യം നടുക്കാണ് കിടക്കുന്നത്, ഒന്ന് രണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എണ്ണിയാലും ഇവിടെ നിന്ന് എണ്ണിയാലും രണ്ടേലാണ് ഡബിൾ ബോണ്ട് തുടങ്ങുന്നത്. അതുകൊണ്ട് ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും കൊടുക്കാം. നമ്പർ ഇട്ടിട്ടാണ് ബാക്കി കാര്യം. നമ്പർ ഇട്ട എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ നമ്പർ കൃത്യമായിട്ട് ഇട്ടു. ഇനി നമുക്ക് നമ്മുടെ നിയമം നോക്കിക്കൊണ്ട് പേര് കൊടുക്കൽ. ബ്രാഞ്ച് ഒന്നുമില്ല, അതുകൊണ്ട് വേഡ് റൂട്ടേലാണ് തുടങ്ങുന്നത്. നാല് കാർബണാറ്റം ഉള്ളത് കൊണ്ട് ബ്യൂട്ടെന്ന് തന്നെ നമ്മൾ കൊടുത്തു, ബ്യൂട്ട്. ഇനി അതിൻ്റെ ഡബിൾ ബോണ്ടിൻ്റെ പൊസിഷനാണ് അടുത്തതായിട്ട് എഴുതി. ആ നമ്പർ ഒന്ന് ഹൈഫൻ ഇട്ട് എഴുതാൻ. ഇവിടെ ഇത്രയും നീളത്തിലൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും കാര്യം ചെയ്തു വരുമ്പോൾ വളരെ ചെറുതാണ്. ഒരു ഹൈഫൻ ഇടുന്നു, position of the double bond എഴുതുന്നു. രണ്ടിനും മൂന്നിനും ഇടയിലാണ് ഡബിൾ ബോണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിലെ ചെറിയ സംഖ്യ രണ്ട് എടുക്കുന്നു. അടുത്തതായിട്ട് ഇത് ഡബിൾ ബോണ്ടുള്ള കോമ്പൗണ്ട് ആകുമ്പോൾ ഒരു സഫിക്സും കൂടെ ഇട്ടാൽ, ഹൈഫൻ ഇട്ടിട്ട് ഒരു സഫിക്സ് ഡബിൾ ബോണ്ടിനെ സൂചിപ്പിക്കുന്ന ഈൻ എന്ന് കൂടി എഴുതി കഴിഞ്ഞാൽ ഇത് കൃത്യമായി. അപ്പം ഇതിനകത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് കോമ്പൗണ്ടുകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങളിപ്പോൾ തന്നെ എണ്ണി നോക്കുക. കാരണം നമ്മുടെ പുസ്തകത്തിൽ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ഇട്ട് തന്നിരിക്കുകയാണ്.
ആ ചോദ്യങ്ങളൊന്ന് പറയാം. ഇതിലെ മോളിക്കുലാർ ഫോർമുല എഴുതുക, അണ്ടർലൈൻ ചെയ്ത് ഓർക്കുക. മോളിക്കുലാർ ഫോർമുല എന്ന് പറഞ്ഞാൽ കാർബൺ ആറ്റങ്ങളും ഹൈഡ്രജൻ ആറ്റങ്ങളും എണ്ണി എഴുതുന്നതാണ്. ഇവിടെയും നാല് കാർബൺ ആറ്റം എണ്ണി. ഇപ്പോൾ ഹൈഡ്രജൻ ആറ്റം ആണെങ്കിൽ വളരെ ശ്രദ്ധിച്ചെണ്ണി നോക്കുക. രണ്ട് ഒന്ന് മൂന്നും രണ്ട് അഞ്ചും മൂന്ന് എട്ട്. ഹൈഡ്രജൻ ആറ്റം എട്ട്. ഇതും എണ്ണി നോക്കുക. കാർബൺ ആറ്റം നാല് കാർബൺ ആറ്റം, ഹൈഡ്രജൻ ആറ്റം പതിന്റെയും എണ്ണിയപ്പോൾ മൂന്ന് ഒന്ന് നാലും ഒന്ന് അഞ്ചും മൂന്നും എട്ട്. വളരെ കൃത്യമായിട്ട് എണ്ണിയപ്പോൾ രണ്ടിനും മോളിക്കുലാർ ഫോർമുല ഒന്ന് തന്നെ. ഈ മോളിക്കുലാർ ഫോർമുല സ്ഥിരം ഒരു ചോദ്യമാണ്. ആരുടെയും ഒരു സഹായവും ഇല്ലാതെ ആത്മവിശ്വാസത്തോടെ എഴുതാം മോളിക്കുലാർ ഫോർമുല. ഡബിൾ ബോണ്ടിൻ്റെ പൊസിഷനിൽ മാത്രം വ്യത്യാസമേ ഉള്ളൂ. പേര് രണ്ടാണ്, സ്വഭാവവും രണ്ടാണ്, ഒരേ മോളിക്കുലാർ ഫോർമുലയാണ്. ഇനി നമുക്ക് അടുത്ത ഒരു കോമ്പൗണ്ട്. ഇനി എൻ്റെ ഒരു സഹായവും വേണ്ട, നിങ്ങൾ തന്നെ ചെയ്യും. നമ്പർ ചെയ്യാൻ നോക്കിയപ്പോൾ ഡബിൾ ബോണ്ട് ദാ ഈ സൈഡിനോട് ചേർന്നാണ്. അതുകൊണ്ട് ആ സൈഡിൽ നിന്ന് നമ്പർ ചെയ്താൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ നമുക്ക് നമ്പർ ചെയ്യാം. അതേപോലും ഇവിടുന്നാണ് നമ്പർ ചെയ്യുന്നതെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, മൂന്നിനും നാലിനും ഇടയിലാണ് വരിക, വലിയ സംഖ്യകൾക്കിടയിൽ. ഇവിടുന്ന് ചെയ്താലോ രണ്ടിനും മൂന്നിനും ഇടയിലാണ്. അപ്പോൾ ഇതാണ് ശരിയായ നമ്പറിങ്. നമ്പറിങ് കഴിഞ്ഞാൽ ഉടനെ പേര് കൊടുക്കാം. ബ്രാഞ്ച് ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് അഞ്ചുള്ളത് കൊണ്ട് വേർഡ് റൂട്ട് കേട്ടോ. ഇവിടുത്തെ ഈ നിയമം നോക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. പെൻറ്റ് എന്ന് എഴുതി കഴിഞ്ഞു. ഇനി ഡബിൾ ബോണ്ട് എവിടെയാണ്, അവിടെ ഒരു ഹൈഫൻ ഇടണം. ഡബിൾ ബോണ്ടിൻ്റെ പൊസിഷൻ എഴുതണം. രണ്ടിനും മൂന്നിനും ഇടയിലാണെങ്കിൽ ഇവിടെ ഇങ്ങനെ എഴുതുമ്പോൾ മൂന്നെന്നൊക്കെ ആദ്യം തോന്നും, പക്ഷേ രണ്ടിനും മൂന്നിനും ഇടയിലാണെങ്കിൽ ചെറിയ നമ്പർ രണ്ടാണ്. രണ്ട് ഹൈഫൻ ഇട്ടു, അറ്റത്ത് ഡബിൾ ബോണ്ടാണ്. ആ രണ്ടിൽ ഡബിൾ ബോണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ടു ഈൻ എന്ന് നമ്മൾ എഴുതണം. ഇനി നമ്മൾ നാലാമത്തെ കോമ്പൗണ്ടാണ് ചെയ്യുന്നത്. നാല് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കേ, ഇവിടെ ട്രിപ്പിൾ ബോണ്ടാണ് വന്നിരിക്കുന്നത്. അതും ഈ ഡബിൾ ബോണ്ട് ഉള്ളത് തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. Position of the double bond എന്നുള്ള നിയമത്തിൻ്റെ അവിടെ ട്രിപ്പിൾ ബോണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മളെല്ലാം നിയമങ്ങൾ പതുക്കെ പതുക്കെ ചെയ്താൽ മതി. രണ്ട് നിയമമല്ലേ ഉള്ളൂ. ലോങ് ചെയിൻ കണ്ടുപിടിച്ചു, രണ്ടാമത് നമ്പറിങ്. നമ്പറിങ് ചെയ്യാനോ ട്രിപ്പിൾ ബോണ്ടുള്ള സ്ഥലത്ത് നിന്നും നമ്മൾ തുടങ്ങണം. ഒന്ന് രണ്ട് മൂന്ന് നാല്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇട്ട് നോക്കാനില്ല ഇതൊന്നും, കാരണം ഒരു സൈഡിൽ നമുക്ക് കാണാൻ പറ്റി. ആ ഒരു എളുപ്പപ്പണി ടീച്ചർ പറഞ്ഞു തന്നു. അപ്പോൾ ഇതിന് പേര് കൊടുത്തു തുടങ്ങുന്നു. വേർഡ് റൂട്ട് നാല് എന്ന് കണ്ടതോടെ ബ്യൂട്ട് എന്ന് നല്ല ഭംഗിയായിട്ട് എഴുതി. അതിൽ ഒന്നിനും രണ്ടിനും ഇടയിലാണ്, അങ്ങനെ നോക്കണം ഏതിനിടയിലാണ്, അങ്ങനെ നോക്കിയുള്ളത് രണ്ടെന്നോ ഒന്നെന്നോ നേരെ കൊടുക്കരുത്. ഒന്ന് എന്നുള്ളതാണ് ചെറിയ നമ്പർ അതിൽ. അതുകൊണ്ട് ഇനി കൊടുക്കേണ്ടത് ട്രിപ്പിൾ ബോണ്ട് ഉള്ളത് കൊണ്ട് വൈ എൻ ഇ എന്ന പേരാണ് കൊടുക്കേണ്ടത്.
ഒന്നുകൂടി നോക്കാം. വേഡ് റൂട്ട് നാല് കാർബൺ ആറ്റം ഉള്ളതുകൊണ്ട് ബ്യൂട്ട്, ഹൈഫൻ ഇട്ടു, position of the double bond ഒന്ന്, ഒന്നിനും രണ്ടിനും ഇടയിലാൽ അതിലെ ചെറിയ നമ്പറായി ഒന്നെടുത്തു. അത് കഴിഞ്ഞ് ഒരു ഹൈഫൻ ഇട്ടു, ട്രിപ്പിൾ ബോണ്ടിനെ സൂചിപ്പിക്കുന്ന വൈ എൻ ഇ എന്ന് ചേർത്തു. എല്ലാം വളരെ സിമ്പിളായിട്ടാണ് ഒരു മൂന്ന് പേജിലെ നാല് പരീക്ഷാ ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞത്. അടുത്തതായി നമുക്ക് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് രീതിയിൽ നമ്മൾ ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. അതായത് നമുക്ക് പേര് തരും, അതിനുശേഷം അതിൻ്റെ മോളിക്കുലാർ നമ്മുടെ പേര് തരും, സ്ട്രക്ചർ എഴുതുന്നത് ഇതിനു മുമ്പ് നമ്മൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെയും കൂടി ഒന്ന് നോക്കാം. ഇതാണ് ആ ചോദ്യം കിടക്കുന്നത്. പേര് തന്നിട്ടുണ്ട് but two Y N E. കാരണം but one Y N E നമ്മളിവിടെ എഴുതി കഴിഞ്ഞു. But two Y N E എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ നോക്ക് വളരെ ഈസി ആയിട്ട് ബ്യൂട്ടെന്ന് കേട്ടതോടുകൂടി നാല് കാർബൺ ആറ്റം നമ്മളങ്ങ് എഴുതുന്നു. നാല്, എന്ത് ഈസിയാണ്. എന്നിട്ട് അവർ പറഞ്ഞ് ടു വൈ എൻ ഇ, വേറെ ഒന്നും പറഞ്ഞില്ല, ആകെ ഒരു ടു വൈ എൻ ഇ. അതിൻ്റെ കാര്യവും കൂടെ നോക്കിയാൽ മതി, കൺഫ്യൂഷൻ ആകാനൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്ത് ഈ പരീക്ഷാ ചോദ്യത്തിൻ്റെ മാർക്ക് നമുക്ക് വാങ്ങാം. ടു വൈ എൻ ഇ. അപ്പോൾ നോക്കിയപ്പോൾ ഒന്ന് രണ്ട്, രണ്ടാമത്തേതിൻ്റെ ഇതിൽ നമുക്ക് വൈ എൻ ഇ എന്ന് ട്രിപ്പിൾ ബോണ്ട് വരയ്ക്കണം. എപ്പോഴും നമ്മൾ ഇതിൽ നിന്നൊരല്പം അകത്തി ഇങ്ങനെ വരയ്ക്കാറുണ്ട്, കാരണം ഇവിടെ ഹൈഡ്രജനൊക്കെ എഴുതേണ്ടി വന്നാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ രണ്ട് വൈ എൻ ഇ എന്നിവ രണ്ടാമത്തേതിൽ ട്രിപ്പിൾ ബോണ്ടെന്ന് മനസ്സിലായി. ബാക്കി എല്ലായിടത്തും സന്തോഷമായിട്ട് നിങ്ങൾ സിംഗിൾ ബോണ്ട് കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു കാർബൺ ആറ്റത്തിന് ബോണ്ടും ഹൈഡ്രജനും കൂടെ കൂട്ടി നാല്. ഇവിടെ ഈ കാർബൺ ആറ്റത്തിൽ ഒരു ബോണ്ട് ഇനി നാലെണ്ണമാകാൻ വേണ്ടി മൂന്ന് ഹൈഡ്രജൻ ചേർക്കുന്നു ഈ ഒന്നാമത്തെ കാർബൺ ആറ്റത്തിൽ. അപ്പോൾ അതിന് നാലായി. ഇനി ഈ കാർബൺ ആറ്റത്തിന് ചുറ്റും എണ്ണുക. ഈ സൈഡിൽ ഒന്ന്, അതിൻ്റെ മുൻവശത്തായിട്ട് ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ മൊത്തം നാല്. അതിനാൽ ഈ കാർബൺ ആറ്റത്തിൽ നമുക്ക് ഒരു ഹൈഡ്രജനും കൊടുക്കേണ്ടതില്ല. അടുത്ത കാർബൺ ഓരോന്നും പതുക്കെ പരിശോധിച്ചാൽ മതി. ആ കാർബൺ ആറ്റത്തിൻ്റെ പുറകിൽ മൂന്ന് ബോണ്ടുണ്ട്, മുമ്പിൽ ഒരു ബോണ്ട്, മൂന്ന് ഒന്നും നാല് ബോണ്ടുണ്ട്. ഹൈഡ്രജൻ ചേർക്കേണ്ട, നാല് ബോണ്ടും ഹൈഡ്രജനും കൂടെ കൂട്ടി നാല്, നാല് ബോണ്ട് വന്നതോടെ ഹൈഡ്രജൻ വേണ്ട. ഈ കാർബൺ ആറ്റത്തിൽ ഒരു ബോണ്ടാണുള്ളത്, അതുകൊണ്ട് മൂന്ന് ഹൈഡ്രജനും കൂടെ കൊടുത്താലേ നാല് എന്നുള്ള കാര്യം ആകുള്ളൂ. അപ്പം ഇതാണ് ആ കോമ്പൗണ്ട്. ഈ രണ്ട് കോമ്പൗണ്ടുകളിലും നമ്മളിപ്പോൾ ഏറ്റവും അവസാനം ചെയ്ത ട്രിപ്പിൾ ബോണ്ടുള്ള രണ്ട് കോമ്പൗണ്ടുകളിലും, അതായത് ഇതാണ് ആദ്യം ചെയ്ത കോമ്പൗണ്ട്, ആ അതിൻ്റെ പേര് നമ്മളിവിടെ കണ്ടെത്തി but one Y N E എന്നാണ്. ഇതിൻ്റെ പേര് but two Y N E എന്ന് നമ്മൾ കണ്ടെത്തി. എന്നിട്ട് രണ്ടിൻ്റെയും മോളിക്കുലാർ ഫോർമുല, അതായത് കാർബൺ ആറ്റങ്ങളും ഹൈഡ്രജൻ ആറ്റവും എണ്ണി എഴുതുന്നതാണെന്ന് പറഞ്ഞു. രണ്ടിലും നാല് ഹൈ കാർബൺ ആറ്റം, ഹൈഡ്രജൻ എണ്ണിപ്പം മൂന്നും മൂന്നും ആറ്. ഇവിടെയാണെങ്കിലോ മൂന്നും രണ്ടും അഞ്ചും ഒന്നും ആറ്. രണ്ട് കോമ്പൗണ്ടുകളിലും സി ഫോർ എച്ച് സിക്സ് എന്ന് പറയുന്ന സെയിം ഒരേപോലെയുള്ള മോളിക്കുലാർ ഫോർമുല. അപ്പോൾ അവർ ചോദിക്കുകയാണ്, പിന്നെ എന്തിലാണ് വ്യത്യാസം? എന്തിലാണ് വ്യത്യാസം? ഒരേ മോളിക്കുലാർ ഫോർമുലയാണ്, പക്ഷേ പേരിലും വ്യത്യാസമുണ്ട്, സ്ട്രക്ചറിലും വ്യത്യാസമുണ്ട്. പിന്നെയോ അവരുടെ ആ ഡബിൾ ബോണ്ട്, ട്രിപ്പിൾ ബോണ്ടിൻ്റെ, ഇവിടെ ട്രിപ്പിൾ ബോണ്ട് ആയിരുന്നല്ലോ, അപ്പോൾ ട്രിപ്പിൾ ബോണ്ടിൻ്റെ പൊസിഷനിലാണ് വ്യത്യാസം. പൊസിഷൻ ഓഫ് the triple ബോണ്ടിലാണ് ആ കോമ്പൗണ്ടിൽ ആകെ വ്യത്യാസം കണ്ടുള്ളൂ. ഇനി നമ്മൾ അടുത്ത പേജിൽ ഒരു ബോക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് പരീക്ഷാ ചോദ്യം ചോദിക്കുന്നത്. കോമ്പൗണ്ട് ഒരു സൈഡിൽ കൊടുക്കും, പേര് നമുക്ക് എഴുതാൻ തരും. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ഈ ചാർട്ട് നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഇവിടെ ഒരു കോമ്പൗണ്ട് തന്നിട്ടുണ്ട്, I U P S C നെയിമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റെപ്സ് ആദ്യം ലോങ് ചെയിൻ നോക്കി, ലോങ് ചെയിൻ ബ്രാഞ്ച് ഒന്നുമില്ലാതെ കണ്ടു. അതെല്ലാം പറയുന്ന പോലെ എല്ലാം എപ്പോഴും ഒരുപോലെയാകാൻ വേണ്ടി ടീച്ചർ ലോങ് ചെയിൻ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അതിനുശേഷം നമ്പർ കൊടുക്കണം. ഡബിൾ ബോണ്ട് ഉള്ള ഭാഗത്തുനിന്ന് തുടങ്ങണം. ഒന്ന് രണ്ട് മൂന്ന് അത്രയായാൽ നമുക്ക് അപ്പോൾ തന്നെ പേര് കൊടുക്കാം. ബ്രാഞ്ച് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വേർഡ് റൂട്ടായ മൂന്നിൻ്റെ പ്രൊപ്പ് എന്ന് എഴുതി തുടങ്ങുക. പ്രൊപ്പിൽ ഒന്നിനും രണ്ടിനും ഇടയിലാണ്, അതുകൊണ്ട് ഒന്ന് ഹൈഫൻ ഇട്ട് ഒന്ന്, അത് ഡബിൾ ബോണ്ട് ആയതുകൊണ്ട് ഇ എൻ ഇ എന്ന് എഴുതണം. അപ്പോൾ അത് ശരിയായി. ഇനി നമുക്ക് ഇവിടെ പേര് തന്നിട്ട് കോമ്പൗണ്ടിൻ്റെ സ്ട്രക്ചർ എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ആറെണ്ണമുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ഭംഗിയായിട്ട് ആറ് കാർബൺ ആറ്റങ്ങൾ വരയ്ക്കുക. ഇപ്പോൾ അഞ്ച് കാർബൺ ആറ്റമായി ആറ് കാർബൺ ആറ്റങ്ങൾ നമ്മൾ കൃത്യമായിട്ട് വരയ്ക്കുക. അതിൽ എണ്ണി നോക്കുക. രണ്ടാമതിൽ ഒന്ന് രണ്ട് രണ്ടിൽ നമുക്ക് ഒരു ഡബിൾ ബോണ്ട് വേണം. ബാക്കി എല്ലായിടത്തും അപ്പോൾ എന്ത് ചെയ്യും? സിംഗിൾ ബോണ്ട് ഇടേണ്ടതാണ്. എല്ലാത്തിൻ്റെ ഇടയിൽ കൂടി സിംഗിൾ ബോണ്ട് നന്നായിട്ട് വരയ്ക്കുക. അതിനുശേഷം ഹൈഡ്രജൻ ആവശ്യത്തിന് കൊടുക്കുക. ഇവിടെ ഈ കാർബണാറ്റത്തിന് ചുറ്റും ഒരു ബോണ്ടേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു അല്ലാതെ എഴുതാൻ മാർഗമുണ്ട്, വേറെ മാർഗമില്ല. ഉണ്ടെങ്കിൽ ടീച്ചർ നിങ്ങൾക്ക് എപ്പോഴും എളുപ്പമാകണം എന്നാണ് ടീച്ചർ ആഗ്രഹിക്കുന്നത്. തെറ്റാതിരിക്കാൻ വേറെ ഒരു മാർഗമില്ല. ചിലർ പറയും സൈഡിലോട്ടുള്ളതിന് സി എച്ച് ത്രീ എന്ന് കൊടുത്താൽ മതി. അതൊക്കെ ഒരു എളുപ്പപ്പണി ഓർത്തിരിക്കാനുള്ളതേ ഉള്ളൂ. ഒരു ബോണ്ട് നാല് വരാൻ വേണ്ടി മൂന്ന് ഹൈഡ്രജൻ ചേർത്തു. ഈ കാർബണാറ്റത്തെ മാത്രം ശ്രദ്ധിക്കുക. ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ രണ്ട് കൊടുക്കും, മൂന്ന് കൊടുക്കും, അതെല്ലാം വെട്ടിയിടും. അതോടുകൂടി നമ്മുടെ മാർക്ക് പോകും. ഈ അങ്ങനെയല്ല നോക്കേണ്ടത്. സിസ്റ്റമാറ്റിക്കായിട്ട് നോക്കുമ്പോൾ ഈ കാർബണാറ്റത്തിൽ ഇവിടെ ഒരു ബോണ്ട്, ചുറ്റും വളരെ പതുക്കെ നോക്കുക, മൂന്ന്. അപ്പോൾ ഇതിന് ചുറ്റും മൂന്ന് ബോണ്ടുണ്ട്. മൂന്നും എത്ര കൂടെ കൂട്ടുമ്പോഴാണ് നാല്, മൂന്ന് ഒന്ന്, ഒരു ഹൈഡ്രജൻ എഴുതി വെക്കുക. അതേ അവസ്ഥയാണ് ഈ കാർബണിന്. പുറകിൽ മൂന്ന്, മുമ്പിൽ ഒരു ബോണ്ടുണ്ട്. അങ്ങനെ മൂന്ന് ബോണ്ടുണ്ട്. മൂന്നോട് കൂടെ മൂന്ന് ഒന്ന് നാല്.
ഈ കാർബൺ ആറ്റം എടുത്തപ്പോൾ രണ്ട് വശങ്ങളായിട്ട് രണ്ട് ബോണ്ടേ ഉള്ളൂ. നാലാകാൻ വേണ്ടി രണ്ട് ഹൈഡ്രജൻ ചേർക്കേണ്ടതുണ്ട്. ഹൈഡ്രജൻ എഴുതി താഴെ രണ്ട് ചെറിയ രണ്ടിടണം. ഈ കാർബൺ എടുത്തപ്പോൾ ചുറ്റും രണ്ട് വശത്തും രണ്ട് ബോണ്ടാണുള്ളത്, അതുകൊണ്ട് രണ്ട്. അവസാന കാർബൺ എപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതാണ് ചിലരൊക്കെ എളുപ്പപ്പണിക്ക് നോക്കാറ്. അതിലൊരു ബോണ്ടേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് അവിടെ നമുക്ക് മൂന്ന് ഹൈഡ്രജനും കൊടുക്കണം. ഇനി ഇതിൻ്റെ പേരാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മളതിൻ്റെ നമ്പറിങ് അപ്പോൾ നോക്കിയപ്പം ട്രിപ്പിൾ ബോണ്ടാണുള്ളത്. ഈ ബോണ്ട് ഈ ഭാഗത്തോട് ചേർന്നാണ്, ഈ സൈഡിനോട് ചേർന്നാണ് ഇരിക്കുന്നത്. സോ നമ്പർ ഇവിടുന്ന് കൊടുത്തു ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ രണ്ടിനും മൂന്നിനും ഇടയിലാണ് നമ്മുടെ ട്രിപ്പിൾ ബോണ്ട് വന്നിരിക്കുന്നത്. സംശയമുള്ളവർ ആ സ്ഥലത്തുനിന്ന് ഒന്ന് എണ്ണി നോക്കിയേക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല്, മൂന്നിനും നാലിനും ഇടയിൽ വരും. അത് നമുക്ക് വേണ്ട, അതുകൊണ്ട് ഈ രീതി തന്നെയാണ് ശരി. അഞ്ചെണ്ണം നമ്പർ കൊടുത്താൽ പിന്നെ നമുക്കൊന്നും നോക്കാനില്ല. അഞ്ചുള്ളത് കൊണ്ട് പെൻഡ് എന്നുള്ള വേർഡ് റൂട്ട്, അത് കഴിഞ്ഞ് ഹൈഫൻ, അതിലെ ട്രിപ്പിൾ ബോണ്ട് കൊടുത്തിരിക്കുന്നത് രണ്ടിനും മൂന്നിനും ഇടയിലായതിനാൽ രണ്ട് എന്ന ചെറിയ അക്കം എടുത്തു. ട്രിപ്പിൾ ബോണ്ട് ആയതുകൊണ്ട് നമ്മൾ വൈ എൻ ഇ എന്ന് പറയുന്ന ഇത് ചേർത്തു. അടുത്തതായിട്ട് ഇവിടെ നമുക്ക് ഒരു കോമ്പൗണ്ട് തന്നിട്ടുണ്ട്. അത് അതിൻ്റെ സ്ട്രക്ചറാണ് എഴുതേണ്ടത്. ഹെപ്റ്റ് എന്ന വേർഡ് റൂട്ട് ഏഴെണ്ണത്തെ സൂചിപ്പിക്കുന്നു. നമ്മൾ നല്ല സന്തോഷമായിട്ട് ഏഴെണ്ണം ഇടുന്നു. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം ഇടണം. ഏഴിൽ മൂന്നിലാണ് വൈ എൻ ഇ. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഒന്ന് രണ്ട് മൂന്ന്, മൂന്നിൽ ട്രിപ്പിൾ ബോണ്ടാണ്. അപ്പോൾ നമ്മൾ നല്ല ട്രിപ്പിൾ ബോണ്ട് വരച്ചു. അതിനുശേഷം ബാക്കിയുള്ളവയ്ക്ക് എന്ത് ചെയ്യും? ബാക്കിയുള്ളവയ്ക്കൊന്നും ട്രിപ്പിൾ ബോണ്ട് വരച്ചേക്കരുത്, എല്ലാത്തിനും സിംഗിൾ ബോണ്ട് വരയ്ക്കുക. ഇനി നമ്മൾ പഴയതുപോലെ ഹൈഡ്രജൻ ചേർക്കുക. കുറേ ആകുമ്പോൾ നല്ല പ്രാക്ടീസ് ആകും. പക്ഷേ ഇപ്പോൾ നമ്മൾ തുടക്കക്കാരാണ്, ഒരു പാഠം തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങൾ കൈകൊണ്ടൊക്കെ എണ്ണി തെറ്റില്ലാതെ വരയ്ക്കുകയും ഈ പേര് പിന്നീടൊരു സമയത്തേക്ക് മാറ്റി വെച്ചിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ഇതൊന്ന് എഴുതി നോക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ മാർക്ക് കിട്ടുമോ എന്നറിയാം. അപ്പോൾ ഇവിടെ കാർബൺ ആറ്റത്തിൽ ഒരു ബോണ്ടേ ഉള്ളൂ, അതുകൊണ്ട് ഒന്നും മൂന്നും. ഈ കാർബൺ ആറ്റത്തിൽ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് ബോണ്ടുണ്ട്. രണ്ടും രണ്ട് ഹൈഡ്രജനോട് വന്നാൽ നാലാകും. ഓരോ കാർബൺ ആറ്റത്തിനും നാല് ആണ് വാലൻസി. നാ ബോണ്ടും ഹൈഡ്രജനും കൂടി നാല് വേണം. ബോണ്ട് തന്നെ നാലായാൽ ഹൈഡ്രജൻ കൊടുക്കണ്ട. ഈ കാർബൺ ആറ്റത്തിൻ്റെ പുറകിൽ ഒന്ന്, മുമ്പിൽ മൂന്ന്, അങ്ങനെ മൊത്തം നാലുണ്ട് കാർബണിന്. ഈ കാർബണിൽ ഒന്നും കൊടുക്കണ്ട. അതേ അവസ്ഥയാണ് ഈ കാർബണിനും. ഇതിൻ്റെ ഇവിടെ മൂന്ന് ഒന്ന് നാല്. ഇനി ഈ കാർബൺ ആറ്റത്തിനാണെങ്കിൽ രണ്ട് വശങ്ങളിലും രണ്ട് ബോണ്ടേ ഉള്ളൂ, രണ്ട് ഹൈഡ്രജൻ കൂടി കൊടുക്കണം. രണ്ട് ബോണ്ടേ ഉള്ളൂ, രണ്ട് ഹൈഡ്രജൻ കൂടി കൊടുക്കണം. ഇവിടെ ഒരു ബോണ്ടാണ്, മൂന്ന് ഹൈഡ്രജൻ കൊടുക്കണം. ഇപ്പോൾ ഇതാണ് ഈ കോമ്പൗണ്ട്. ഇത് മൂന്ന് നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ ആണ്. ഫങ്ഷണൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന പുതിയൊരു ടോപ്പിക്കാണ് ഓർഗാനിക് കെമിസ്ട്രിയിൽ ഇതിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഇത് അത്യാവശ്യം വളരെ വലിയൊരു ചാപ്റ്ററാണ്. ടീച്ചറാണെങ്കിൽ പേടിക്കുന്നുണ്ട്, ഒത്തിരി വലിയ ചാപ്റ്റർ എഴുതിയൊക്കെ പഠിക്കാനുള്ളത്. നമ്മുടെ കുട്ടികൾക്ക്, നിങ്ങൾക്ക് ഇത് ഒരു ബോറടി ആകുമോ ഈ ചാപ്റ്റർ? ബോറടിയാണ്, ബുദ്ധിമുട്ടാണ് എന്നൊന്നും പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. നമ്മുടെ ലക്ഷ്യം എസ് എസ് എൽ സിക്ക് പത്താം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിനും ഫുൾ എ പ്ലസ് കിട്ടുമ്പോൾ കെമിസ്ട്രിക്ക് വേണ്ടേ? അപ്പോൾ നമുക്ക് എത്ര ബോറടിയാണെന്ന് പറഞ്ഞാലും ഇതിനെ നമ്മുടെ ചൊൽപ്പടിയിലാക്കുക, ഒരു ഗെയിം പോലെ അങ്ങ് ചെയ്യുക. ഉദാഹരണത്തിന് ഈ ടേബിളൊക്കെ ചെയ്യുന്നത് വളരെ ഉത്സാഹത്തിൽ ഒരു ഗെയിം പോലെ ചെയ്യുക, അത് മാത്രമേ ഇതിന് മാർഗമുള്ളൂ. ശരിക്കും ഒന്നാമത് ഏറ്റവും വലിയ ചാപ്റ്റർ കൊണ്ട് ഇട്ടേക്കുന്നത് കണ്ടപ്പോൾ ടീച്ചറിന് ആ ഒരു കാര്യമാണ് തോന്നിയത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഈ ഫങ്ഷണൽ ഗ്രൂപ്പ്, കാരണം അതൊരു പ്രത്യേക ടോപ്പിക്ക് തുടങ്ങുകയാണ്, നിറയെ ചോദ്യങ്ങളുള്ള ഒരു പ്രത്യേക ടോപ്പിക്കാണ് തുടങ്ങുന്നത്. ഒരു പേജിലെ ഒരു ഒന്നും കളയാനില്ല. അല്ലെങ്കിൽ ടീച്ചർ ഇതൊക്കെ കളഞ്ഞേക്കാം എന്ന് പറഞ്ഞ് നിങ്ങളെ സന്തോഷിപ്പിച്ചേനെ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ ക്ലാസ്സുകൾക്കും അവസാനം ടീച്ചർ നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യൻ, നിങ്ങൾ പഠിച്ചോ എന്നറിയാൻ തരുന്ന ക്വസ്റ്റ്യൻ ഇന്ന് തന്നില്ലല്ലോ, ഒരെണ്ണം തരുവാണ്. അത് നമ്മുടെ പേജ് നമ്പർ പതിനഞ്ചിൽ തന്നെ ഉള്ളതാണ്, അപ്പോൾ പൂരിപ്പിക്കാനും പറ്റും. ഇങ്ങനെ ഒരു ചോദ്യം തന്നിട്ട് നമ്മളോട് ചോദിക്കുന്നതാണ് എത്രയാണ് കാർബൺ ആറ്റംസ് ഉള്ളത്. അപ്പോൾ നമുക്കിതിനകത്ത് നോക്കി അറിയാം നാലാണ്. വേഡ് റൂട്ട് എന്ന് പറയുന്നത് നാലായതുകൊണ്ട് ബ്യൂട്ടാണ്. അതിനുശേഷം ഡബിൾ ബോണ്ടിൻ്റെ കറക്റ്റ് പൊസിഷൻ പറയാമോ? രണ്ടിനും മൂന്നിനും ഇടയിലായതുകൊണ്ട് നമ്മൾ രണ്ടെന്ന് പറയണം. സഫിക്സ് ആയിട്ട് ഏതാണ് ഇടേണ്ടത്? ഡബിൾ ബോണ്ടുള്ള കോമ്പൗണ്ട് ആയതുകൊണ്ട് ഏറ്റവും അവസാനം ഇടുന്നതിനാണ് ഈ സഫിക്സ് എന്ന് പറയുന്നത്. നമ്മൾ ഈൻ എന്ന് ഇടണം. അങ്ങനെയാണ് I U P A C name comment ചെയ്യണം കേട്ടോ.
ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് പഠിച്ചോ? ക്ലാസ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ ഈ ക്ലാസ്സിനെ പറ്റിയും ടീച്ചറിനെ പറ്റിയും പറയണം. ക്ലാസ്സിൽ നിന്ന് ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് നോട്ടൊക്കെ തയ്യാറാക്കി അടിപൊളിയായിട്ട് പഠിച്ചെടുക്കാം കെമിസ്ട്രി, ഫിസിക്സ് എന്നൊക്കെ പറയണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.